അതുകൊണ്ടാണ് പറയുന്നത്, ഇതെല്ലാം ഇവിടെ ഉള്ള ആളുകളാണ്. ഈ വെളിയിൽ നിന്നവന്മാർ ഇവിടെ ന്യായം പറയണ്ട.
അടിമുടി ദുരൂഹത, അടിമുടി നാടകീയത നിറഞ്ഞു നിന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ നെയ്യാറ്റിൻകരയിൽ കണ്ടത്.
ഒരു മനുഷ്യനെ കൊന്നിരുത്തിയ
പരാതിയുണ്ട്.
ഇല്ല, ഇന്നലെ വരെ ഈ ക്ഷേത്രത്തിൽ സംരക്ഷണ സമിതി ഇല്ല. ക്ഷേത്ര സംരക്ഷണ സമിതി ഇന്നലെ വരെ ഇല്ല. ഇന്നലെ വൈകുന്നേരം കൊണ്ട് പൊട്ടി പുറപ്പെട്ടു. ആ ഒരു കുടുംബം മാത്രമാണ് ആ ക്ഷേത്രം നോക്കിയത്. അവരെ ഇറക്കിവിടട്ടെ, അവരെ ഇറക്കി.
നെയ്യാറ്റിൻകരയിൽ പിതാവ് സമാധിയായി എന്ന് അവകാശപ്പെട്ട് മക്കൾ രംഗത്ത് വന്ന സംഭവത്തിൽ വളരെ വലിയ പ്രതിഷേധമാണ് ഇന്നിവിടെ ഉണ്ടായത്. അതായത് പിതാവ് സമാധിയായി എന്ന് മക്കൾ പോസ്റ്ററിലൂടെ പോസ്റ്റർ വയ്ക്കുന്നു. അതിന് പിന്നാലെ നാട്ടുകാർ ഈ വിവരം അറിയുന്നു. അദ്ദേഹം മരിച്ച വിവരം നാട്ടുകാരും ബന്ധുക്കളും അറിഞ്ഞിട്ടില്ല എന്ന ആരോപണം ഉയർത്തി നാട്ടുകാർ രംഗത്ത് വരുന്നു. ഗോപൻ സ്വാമിക്ക് എന്താണ് സംഭവിച്ചത്? സമാധിയായി എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹം എങ്ങനെ മരിച്ചു, ആ മരണം എങ്ങനെ സംഭവിച്ചു എന്നതടക്കമുള്ള സംശയവുമായി നാട്ടുകാർ, ചില പരാതിക്കാർ രംഗത്ത് വരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കണം എന്ന ഒരു ആവശ്യവും കൂടി നാട്ടുകാർ ഉന്നയിച്ചിരുന്നു. അതിന്മേലുള്ള നടപടികളാണ് ഇന്ന് നടന്നത്. ജില്ലാ ഭരണകൂടം ഇടപെട്ടിരുന്നു. കളക്ടർ കല്ലറ തുറന്ന് പരിശോധിക്കാൻ അനുമതി നൽകി. പക്ഷേ ഈ കല്ലറ തുറന്ന് പരിശോധിക്കാൻ അധികൃതർ എത്തിയപ്പോൾ ഈ ഭാര്യയും അതുപോലെ തന്നെ മക്കളും കല്ലറയ്ക്ക് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. പിന്നീട് പോലീസ് ഇവരെ ബലപ്രയോഗത്തിലൂടെ മാറ്റുകയുണ്ടായി. അതിനുശേഷം ഈ ഒരു വിഷയം ഇതൊരു ഇപ്പോൾ ഒരു വർഗീയപരമായിട്ടുള്ള തരത്തിൽ അല്ലെങ്കിൽ വർഗീയപരമായിട്ടുള്ള ഒരു ആരോപണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അതായത് ഇരു നാട്ടുകാർ ചേരി തിരിഞ്ഞ് ഒരു സംഘർഷമുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതായത് വർഗീയത, ചിലർ ഇത് ഈ ഒരു വിഷയം വർഗീയപരമായിട്ട് ഉപയോഗിക്കുന്നു, വർഗീയത പറയുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും എന്താണ് ഗോപൻ സ്വാമിക്ക് സംഭവിച്ചതെന്ന് അറിയാൻ ഒരു കൂട്ടർ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു ആവശ്യത്തിൽ ഒരു കൂട്ടർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത്? കിടപ്പിലായിരുന്ന മനുഷ്യനായിരുന്നു. അപ്പോൾ കിടപ്പിലായിരുന്നു, മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന ഒരു മനുഷ്യൻ എങ്ങനെ നടന്നുപോയി, ഈ ബന്ധുക്കൾ പറയുന്നത് പോലെ നടന്നുപോയി ഇത്തരത്തിൽ സമാധിയായി എന്ന ഒരു സംശയമാണ് നാട്ടുകാർ സ്വാഭാവികമായിട്ടും ഉന്നയിക്കുന്നത്. അപ്പോൾ അത് സംഭവിച്ചത് എങ്ങനെയാണ് എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹമാണ് നാട്ടുകാർ പ്രകടിപ്പിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നാട്ടുകാർക്ക് അറിയണം. അപ്പോൾ ആ പരാതിക്കാർക്ക്, നാട്ടുകാർ എന്നതിലുപരി പരാതിക്കാർക്ക് അതെന്താണ് സംഭവിച്ചതെന്ന് അറിയണം. അതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇതിന് പിന്നാലെ ഇവിടെ അരങ്ങേറിയത്. ഇന്നത്തെ ദിവസം നടന്നത്. ഈ ഒരു വിശ്വ ഹിന്ദു പരിഷത്ത്, RSS അതുപോലെ ഇത്തരത്തിലുള്ള ചില സംഘടനകൾ വരെ ഈ വിഷയത്തിൽ ഇടപെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഈ ഒരു സമാധി, ദുരൂഹ സമാധിയിൽ തൽക്കാലം ഈ സമാധി മണ്ഡപം തുറന്നു പരിശോധിക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് അധികൃതർ, സബ് കളക്ടർ ആൽഫ്രഡ് ഉണ്ടായിരുന്നു. അദ്ദേഹം തൽക്കാലത്തേക്ക് തുറന്നു പരിശോധിക്കുക, ഈ ഒരു പ്രതിഷേധമൊക്കെ അരങ്ങേറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തൽക്കാലം തുറന്ന് പരിശോധിക്കേണ്ട എന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ നാട്ടുകാരിൽ ചിലരും പ്രതിഷേധിച്ച ഒരു സാഹചര്യത്തിലാണ് തൽക്കാലം കല്ലറ തുറക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. കല്ലറ തുറന്ന് പരിശോധിക്കാൻ പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്ത് എത്തിയിരുന്നു. പിന്നാലെയാണ് നാടകീയ രംഗങ്ങളൊക്കെ അരങ്ങേറിയത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു സുരക്ഷ ഇപ്പോൾ ഈ കുടുംബത്തിനും അതുപോലെ തന്നെ ഈ ഒരു സമാധി പീഠത്തിനും ഒരു സംരക്ഷണം നൽകിയിട്ടുണ്ട്. മാത്രമല്ല മക്കൾ മറ്റൊരു നിയമപരമായിട്ടുള്ള മറ്റ് നീക്കങ്ങളിലേക്ക് കുടുംബവും നീങ്ങുകയാണ്. എന്തായാലും ഒരു കൂട്ടർ ഈ ഒരു സമാധി മണ്ഡപം തുറന്ന് എന്താണ് ഗോപൻ സ്വാമിക്ക് സംഭവിച്ചതെന്ന് അറിയണം എന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. എന്നാൽ കുടുംബവും അതുപോലെ തന്നെ കുടുംബത്തിനൊപ്പം മറ്റു ചില കൂട്ടരും അത് തുറക്കാൻ അനുവദിക്കില്ല. ഇത് വിശ്വാസമാണ്, മതപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മതപരമായുള്ള കാര്യങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന ഒരു വാദമുയർത്തി അവരും ശക്തമായി തന്നെ രംഗത്തുണ്ട്. പക്ഷെ മറ്റു കൂട്ടർ ഇത് നമ്മുടെ നാട്ടിൽ സർക്കാരുണ്ട്, അപ്പോൾ സർക്കാർ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള നീക്കങ്ങളിലേക്ക് സർക്കാർ തുറക്കണമെന്ന് പറഞ്ഞാൽ തുറക്കണം എന്ന രീതിയിലേക്ക് കടക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ നിയമവും മറ്റ് നടപ്പിലാക്കേണ്ട ഭരണ സംവിധാനങ്ങളുമുണ്ട് എന്ന വാദമുയർത്തി മറ്റ് ചിലരും വലിയ രീതിയിൽ രംഗത്തുണ്ട്. എന്തായാലും ഈ സമാധി പീഠം തുറന്ന് പരിശോധിക്കപ്പെടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇവിടെ അരങ്ങേറിയത്. എന്തായാലും ഗോപൻ സ്വാമിക്ക് എന്ത് സംഭവിച്ചു എന്നത് ഇപ്പോഴും ഒരു ദുരൂഹമായി നിൽക്കുകയാണ്. വീട്ടുകാർ പറയുന്നത് പോലെ അദ്ദേഹം സമാധിയായതാണോ അതോ നാട്ടുകാരെ സംശയം പോലെ മറ്റെന്തെങ്കിലും ആണോ എന്നതും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്ന നെയ്യാറ്റിൻകരയിലെ ദുരൂഹ സമാധി, ഇതാണ് ആ സമാധി മണ്ഡപം. ഈ സമാധി മണ്ഡപത്തിലാണ് ഗോപൻ സ്വാമി സമാധിയായത് എന്നാണ് കുടുംബം അവകാശപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഈ സമാധി മണ്ഡപത്തിനകത്ത് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു മൃതദേഹം ഇരിപ്പുണ്ട് എന്നതാണ് കുടുംബം ഉന്നയിക്കുന്ന വാദം. അപ്പോൾ ഇതിനകത്ത് ഗോപൻ സ്വാമി ഉണ്ടോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്. നാട്ടുകാർക്ക് അറിയേണ്ടത്, അല്ല നാട്ടുകാർക്കല്ല പരാതിക്കാർക്ക് അറിയേണ്ടത്.
ഈ ഗോപസ്വാമി ഈ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ഈ ഒരു സമാധി മണ്ഡപത്തിലുണ്ടോ, എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത്? ഈ മക്കളും കുടുംബവും അവകാശപ്പെടുന്നത് പോലെ അദ്ദേഹം സമാധിയായി ഈ ഒരു സമാധി മണ്ഡപത്തിൽ അദ്ദേഹത്തെ ഇരുത്തിയിട്ടുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങളാണ് ശക്തമാവുന്നത്. അച്ഛൻ സമാധിയായെന്നും കുടുംബാംഗങ്ങൾ ചേർന്ന് സംസ്കാര ചടങ്ങുകൾ നടത്തി കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിച്ചു എന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതാണ് ഏറെ വിവാദമായ, ഏറെ ദുരൂഹമായ ഈ ഒരു സമാധി മണ്ഡപം, സമാധി പീഠം എന്ന് ഇതാണ് നമ്മൾ ഈ കാണുന്നതാണ് ആ ദുരൂഹമായ സമാധി പീഠം. തീർച്ചയായിട്ടും ഇത് തുറക്കുക എന്നൊരു തീരുമാനത്തിലേക്കാണ് അധികാരികൾ എത്തിയതെങ്കിലും അത് തടസ്സപ്പെടുകയുണ്ടായി ചില പ്രതിഷേധങ്ങൾ കാരണം. അപ്പോൾ ഇത് തുറന്ന് അതിനകത്ത് എന്താണ് ഉള്ളത്, അല്ലെങ്കിൽ ഗോപൻ സ്വാമിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള ഒരു ആവശ്യം ഒരു വശത്ത് ശക്തമാണ്. പക്ഷേ തുറക്കാൻ അനുവദിക്കില്ല എന്ന ഒരു വാദവുമായി മറുവശത്ത് കുടുംബാംഗങ്ങളും മറ്റു കൂട്ടരും ശക്തമായി നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ പല വൈരുദ്ധ്യങ്ങളുണ്ട്, പല നിഗൂഢതകൾ, പല ഒരു വൈരുദ്ധ്യാത്മകം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഗോപൻ സ്വാമി വ്യാഴാഴ്ച രാവിലെ 11 മണിയോടെ നടന്നുപോയി കല്ലറയിലിരുന്ന് സമാധിയായി എന്നാണ് മകനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് മക്കളും അടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ ഇവിടുത്തെ ദുരൂഹത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നാട്ടുകാർ അല്ലെങ്കിൽ പരാതിക്കാർക്ക് ദുരൂഹമായി മാറിയിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ അദ്ദേഹം കിടപ്പിലായിരുന്നു, കുറേ കാലമായി അദ്ദേഹം കിടപ്പിലായിരുന്നു. ഇൻസുലിനൊക്കെ കുത്തിവെച്ച് നടക്കാനാകാത്ത സാഹചര്യത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അങ്ങനെ കിടപ്പിലായിരുന്ന ഒരു മനുഷ്യൻ, നമുക്കറിയാം ആ വീടിൻ്റെയും ഈ ഒരു സമാധി പീഠത്തിൻ്റെയും ഒരു ദൂരം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും ദൂരത്ത് നിന്ന് അത്രയും കിടപ്പിലായിരുന്ന മനുഷ്യൻ എങ്ങനെ ഇവിടെ വന്നിരുന്നു സമാധിയായി എന്ന ചോദ്യമാണ് സ്വാഭാവികമായിട്ടും ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമാധിയായി, അച്ഛൻ സമാധിയായി എന്ന മക്കളുടെ വാദം അംഗീകരിക്കാൻ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നാട്ടുകാർക്കോ ഒരു കൂട്ടം വ്യക്തികൾക്കോ അത് സാധിക്കുന്നില്ല. അത് ആ ഒരു വാദം അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അദ്ദേഹം ഉണ്ടോ, അങ്ങനെ ഒരു സമാധി എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടോ, അദ്ദേഹം എങ്ങനെയാണ് മരിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അറിയണമെന്ന ഒരു ആവശ്യം ശക്തമാവുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇന്നിവിടെ അരങ്ങേറിയത്. സബ് കളക്ടർ ആൽഫ്രഡ് അടക്കമുള്ളവരുടെ ഉണ്ടായിരുന്നു. കളക്ടർ കല്ലറ തുറക്കാൻ അനുവാദം നൽകിയിരുന്നു. പക്ഷേ ഈ ഒരു കൂട്ടരുടെ പ്രതിഷേധം കാരണം, കുടുംബാംഗങ്ങൾക്കൊപ്പം ഒരു കൂട്ടരുടെ പ്രതിഷേധം കാരണം കല്ലറ തുറക്കേണ്ട തൽക്കാലത്തേക്ക് ആ ഒരു തീരുമാനം മാറ്റിവെച്ച് എല്ലാവരും മടങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. എന്തായാലും വളരെ ദുരൂഹമായിട്ടുള്ള ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോപൻ സ്വാമി സമാധിയായി എന്ന് അവകാശപ്പെടുന്ന ഒരു സമാധി പീഠമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്താണ് എന്നതാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നം. ദുരൂഹമായി ആ സംഭവം മാറിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആ ദുരൂഹതകൾ അഴിയപ്പെടേണ്ടതായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഏതൊരു രീതിയിലേക്കാണ് അധികാരികൾ ഏത് തീരുമാനത്തിലേക്കാണ് പോകുന്നത് എന്നൊക്കെ വരും ദിവസങ്ങൾ മാത്രമേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇത് മതപരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ സമാധിയാകുക എന്നത് മതപരമായിട്ടുള്ള അവരുടെ മതപരമായ കാര്യങ്ങൾ, ആചാരങ്ങളെ ബഹുമാനിക്കപ്പെടേണ്ടതുണ്ട്, പാലിക്കേണ്ടതുണ്ട് എന്നൊരു ആവശ്യം ഒരു വശത്ത് ശക്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് എങ്ങനെയായിരിക്കും പുതിയ തീരുമാനങ്ങൾ, അധികാരികളുടെ പുതിയ തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കും, ഈ ഒരു ആവശ്യം കൂടി ഒരു വശത്ത് ശക്തമായതുകൊണ്ട് അധികാരികളുടെ പുതിയ തീരുമാനം എന്തായിരിക്കും എന്നത് വരും ദിവസങ്ങളിൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇത് തുറക്കണമെന്ന ആവശ്യം ഒരു വശത്തും തുറക്കരുത് എന്ന ആവശ്യം മറുവശത്തും ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ദുരൂഹമായി ഈ ഒരു സമാധി പീഠം ഇവിടെ നിലനിൽക്കുകയാണ്.